അങ്ങനെ നമ്മുടെ mullaperiyar വീഡിയോയുടെ രണ്ടാമത്തെ ഭാഗമാണിത്. ഒന്നാമത്തെ ഭാഗം കണ്ടില്ലെങ്കിൽ പൊക്കത്ത് ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ ഞങ്ങൾ മൊത്തത്തിൽ തകർന്ന് താറുമാറായിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, mullaperiyar കാണാൻ പറ്റത്തില്ല. ഞങ്ങൾ അവിടെ നിന്ന് പെട്രോൾ അടിച്ച് ഇത്രയും ദൂരം വന്നിട്ട് അത് കാണാൻ പറ്റത്തില്ല. ഞങ്ങളുടെ തെറ്റ് തന്നെയാണ്. ഇങ്ങോട്ട് ആളെ കയറ്റൂലെന്ന് ഞങ്ങൾ നോക്കിയൊന്നുമില്ല. idukki dam കണ്ടിട്ട് അത് മുല്ലപ്പെരിയാറെന്ന് പറഞ്ഞ് വന്ന് ഞങ്ങൾ ശരിക്കും മണ്ടന്മാരായിരിക്കുകയാണ് ഇവിടെ. പക്ഷേ ഞങ്ങൾ ഒരിക്കലും പിന്മാറത്തില്ല. ദൂരെ നിന്നെങ്കിലും ഒരു നോക്ക് മുല്ലപ്പെരിയാറിനെ കണ്ടിട്ട് മാത്രമേ വീട്ടിൽ പോകത്തുള്ളൂ എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു. പിന്നെ രണ്ടാമത്തെ കാര്യം നോക്കുകയാണെങ്കിൽ വണ്ടി റിസർവ് ആയിരിക്കുകയാണ്. ഈ ഏരിയയിലൊന്നും ഒരു പെട്രോൾ പമ്പ് പോയിട്ട് ഒരു റേഷൻ കട പോലും ഉണ്ടെന്ന് തോന്നുന്നില്ല. എവിടെ നിന്ന് പെട്രോൾ അടിക്കുമെന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയയും ഇല്ല. റിസർവ് ആവുകയാണെങ്കിൽ ഒരു 50-60 കിലോമീറ്ററൊക്കെ ഈ ഒരു വണ്ടി ഓടത്തുള്ളൂ. ഒരു 10-40 കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടുന്ന വണ്ടിയായിരുന്നു. ഇപ്പോൾ ഒരു 35 തന്നെ കിട്ടുന്ന സംശയമാണ്. നമ്മൾ 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് ഇപ്പോൾ റിസർവ് ആയേക്കാണ്. എഫ് സിയുടെ ഒരു മെയിൻ പ്രശ്നം ഇതാണ്, വലിയ പവറൊന്നുമില്ല, എങ്കിലും ഒട്ടും മൈലേജ് ഈ വണ്ടി തരത്തില്ല. നമ്മളിപ്പം ബഫർ സോണിൽ കൂടെയാണ് പോകുന്നത്. ബഫർ സോൺ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, അതിൻ്റെയൊക്കെ ചുറ്റിനുള്ള ആ ഒരു 1 കിലോമീറ്ററോളം ഏരിയ തന്നെയാണ് ബഫർ സോൺ എന്ന് പറയുന്നത്. ഒരു 2 വർഷം മുമ്പ് നോക്കുകയാണെങ്കിൽ വാർത്തകളിൽ മൊത്തം വിവാദം എന്നത് ഈ ഒരു ബഫർ സോണാണ്. അതെന്താണെന്ന് നോക്കുകയാണെങ്കിൽ അത് നിങ്ങൾ തന്നെ യൂട്യൂബിൽ നോക്കിയാൽ മതി. അങ്ങനെ എല്ലാം പറഞ്ഞത് നിങ്ങളെ ഞാൻ മടിയന്മാരാക്കുന്നില്ല. നമ്മളിപ്പോൾ പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ ആ ഒരു ബഫർ സോണിലാണ്. അങ്ങനെ പോയപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു കാഴ്ച കണ്ടത്. നമ്മൾ തമിഴ്നാട്ടിലാണോ അതോ കേരളത്തിലാണോ ഒരു സംശയം വരുന്ന പോലത്തെ കാഴ്ചകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. കാരണം അതിർത്തി ഗ്രാമങ്ങളാണ്. നിങ്ങളിപ്പോൾ തമിഴ്നാട്ടിലെ ആളാണെന്ന് വിളിച്ച് പറയുന്ന പോലെ തന്നെ അവിടെ സുമോ കിടപ്പുണ്ട്. പക്ഷേ അത് കേരള രജിസ്ട്രേഷനാണ്. അപ്പം ഇവിടെ നടക്കുന്നത് ഇവിടുത്തെ ഒരു ഉത്സവമാണ്. നമ്മുടെ നാട്ടിൽ കണ്ടിരിക്കുന്ന പോലത്തെ ഒരു ഉത്സവമല്ല. അതിർത്തി ഗ്രാമമായതുകൊണ്ട് തന്നെ ആ ഒരു തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെ ആ ഒരു കൾച്ചർ മിക്സ് ആയിട്ടുള്ളൊരു ഉത്സവമാണ്. അത് കണ്ട ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ എൻ്റെ കൂട്ടുകാരൻ അങ്ങോട്ട് നോക്കിയിരുന്നു, ക്യാമറ നോക്കിയില്ല. അതുകൊണ്ട് തന്നെ ഇത് മൊത്തം ഫോക്കസ് ആയത് എൻ്റെ തോളത്താണ്. പ്രത്യേകിച്ച് ഒന്നും ഇവിടെ നിന്ന് കിട്ടിയില്ല. വീഡിയോ ഇടാൻ നല്ല കളർഫുള്ളായ വിഷ്വൽസൊക്കെ കിട്ടിയെന്ന് പറഞ്ഞ് ഞാൻ ഇരിക്കുകയായിരുന്നു. പക്ഷേ വീട്ടിൽ വന്നിട്ട് നോക്കിയപ്പോഴാണ് ഈ മഹാഭാവി ഫോക്കസ് ചെയ്തത് എൻ്റെ ഷോൾഡറിലാണെന്ന് മനസ്സിലായത്. അപ്പോൾ നമ്മൾ mullaperiyar കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ചേട്ടന്മാരൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് ഇവിടെ ഒരു മലയുടെ പൊക്കത്ത് കയറുകയാണെങ്കിൽ നമുക്ക് mullaperiyar കാണാമെന്നാണ് പറയുന്നത്. അതായത് mullaperiyar നിൽക്കുന്ന ആ ഒരു മലയുണ്ട്, അതിനപ്പുറത്ത് തന്നെ വേറെയും മലകളുണ്ട്. അപ്പം അതിൽ ആളുകൾ താമസിക്കുന്ന മലയൊക്കെ ഉണ്ട്. അതിൻ്റെ പൊക്കത്ത് കയറുകയാണെങ്കിൽ അവിടെ നോക്കുകയാണെങ്കിൽ mullaperiyar കാണാമെന്ന് പറഞ്ഞൊക്കെയാണ്. അത് നോക്കിയാണ് നമ്മൾ ഈ പോക്ക് പോകുന്നത്. നമ്മൾ പോകുന്ന വഴി പയ്യെ പയ്യെ ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വഴി തെറ്റിയൊന്നും ഒരു സംശയമുണ്ട്. ഈ വഴിയാണെങ്കിൽ വഴി ചോദിക്കാൻ പോലും ആരുമില്ല. ബഫർ സോൺ എന്നൊക്കെ ഇടയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ട്. വല്ല ആനയോ പുലിയോ എന്നുള്ള പേടിയുണ്ട്. ഈ പ്രദേശത്തെങ്ങും ഒറ്റ മനുഷ്യന്മാരുമില്ല. ഞങ്ങൾ ഒരാളെങ്കിലും കാണാൻ വേണ്ടി ഇങ്ങനെ കുറേ നേരം നോക്കിയാണ്, പക്ഷേ ആരെയും കാണുന്നില്ല. അങ്ങനെ പയ്യെ പയ്യെ പോയപ്പോഴത്തേക്ക് ആദ്യം ഞങ്ങൾക്ക് തമാശയായിരുന്നു, പിന്നെ ഞങ്ങൾക്ക് പേടിയാകാൻ തുടങ്ങി. കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ആരും ഈ ഒരു വഴിയില്ല. ഒന്ന് വഴി ചോദിക്കാനോ എന്തെങ്കിലും പറ്റിയാൽ പോലും ആരുമില്ല. ഞങ്ങളുടെ വണ്ടിയിലാണെങ്കിൽ ഇപ്പോൾ റിസർവായിരിക്കുകയാണ്, പെട്രോളും തീരാറായിരിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യുമെന്നറിയാൻ മേലെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് വഴി എങ്ങോട്ടാണ് പോകണമെന്നൊരു പിടിയും കിട്ടുന്നില്ല. ഈ പേടിപ്പെടുത്തുന്ന അവസ്ഥയിലും എഫ് സിയുടെ സസ്പെൻഷനെക്കുറിച്ച് ഓർക്കാൻ ഞാൻ മറന്നില്ല. ഇത്രയും കുണ്ടും കുഴിയുണ്ട്, അതായത് റോഡ് പോലും ഇവിടെയില്ല. എന്നിട്ടും വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നുള്ളൊരു ഫീൽ നമുക്ക് വരുന്നില്ല. ഇതിന് സസ്പെൻഷൻ നല്ലൊരു ജോലിയാണ് ചെയ്തേക്കുന്നത്. അതായത് വളരെ കംഫർട്ടൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ലാണ്ട് സസ്പെൻഷൻ നമ്മളിവിടെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് വഴിയിൽ വെച്ച് നമ്മളൊരു ഓട്ടോക്കാരനെ കണ്ടു. ഈ ഒരു കുത്തിനുള്ള കയറ്റത്തിലും ആ പേട ഓട്ടോ ഒരു കുഴപ്പമില്ലാണ്ട് 3-4 പേരെ വെച്ചുകൊണ്ട് ഓടുന്നുണ്ട്. അതെനിക്ക് വലിയൊരു അത്ഭുതമാണ് തന്നത്. പുള്ളിക്കാരനാണ് ഈ കാണുന്ന ഈ ഒരു കോൺക്രീറ്റ് റോഡിൽ കൂടെ മേലോട്ട് പോവുകയാണെങ്കിൽ അവിടെ ഒരു കൊടിമരമുണ്ട്.
അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ മുല്ലപെരിയാർ കാണാമെന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. അപ്പം അത് ലക്ഷ്യം വെച്ചാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നല്ല കുത്തനെയുള്ളൊരു കയറ്റമാണ്. ഈ കയറ്റത്തിൽ കൂടെ ഒക്കെ പോകുമ്പം എൻ്റെ ചിന്ത ഈ ഒരു kottayam idukki ജില്ലകളിലുള്ളവർ സൈക്കിൾ കൂടുതലായിട്ട് ഉപയോഗിക്കുകയോ ഇല്ല എന്നുള്ളതാണ്. കാരണം ഈ കയറ്റത്തിൽ കൂടെയൊക്കെ നമുക്ക് നടന്നു പോകാൻ തന്നെ പാടാണ്. പിന്നെ ഇതിലേക്കൂടെ സൈക്കിൾ എവിടെ കൊണ്ട് പോകുമെന്ന് എനിക്കറിയാൻ മേല. ആ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഇത്രയും ഈ ഒരു ഒറ്റപ്പെട്ട പ്രദേശത്തും ഇവിടെയും നല്ലൊരു റോഡുണ്ട്. ഇതൊരു കോൺക്രീറ്റ് റോഡാണ്, കുണ്ടും കുഴിയോ ഒന്നുമില്ല. ശരിക്കും റിമോട്ടായ സ്ഥലമാണ്. ആളുകളൊക്കെ നല്ലപോലെ തന്നെ കുറവാണ്. ഇതിൻ്റെ പൊക്കത്താങ്ങാണ്ടേ കുറച്ച് പേര് താമസിക്കുന്നുള്ളൂ. എങ്കിലും ഇവിടെ അത്യാവശ്യം നല്ലൊരു റോഡുണ്ട്. അതിലേക്കൂടെ നമുക്ക് കുഴപ്പമില്ലാണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയും ചെയ്യാം. ഇത്രയും റിമോട്ടായ ഈ ഏരിയകളിലും ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്. അവരെ പുറം ലോകമായിട്ട് കണക്ട് ചെയ്യുന്നത് നമ്മളെ നേരത്തെ കണ്ട ആപ്പയുടെ ഓട്ടോറിക്ഷകളും ജീപ്പുകളൊക്കെയാണ്. ജീപ്പുകൾ ഇതിൽ കൂടെ പോകുന്നതുകൊണ്ട് എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷേ മൂന്നാല് പേരും ചുമന്നുകൊണ്ട് 3 വീലും ആ ഒരു ചെറിയ എഞ്ചിനും വെച്ച് ആപ്പ ഇതിലേക്കൂടെ പോകുന്നത് എനിക്ക് വളരെ വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു കൊടിമരത്തിനടുത്ത് എത്തിയേക്കാണ്. അവിടെ നിന്ന് നമ്മൾ ദൂരൊക്കെ നോക്കുമ്പോൾ ആ കാണുന്ന ആ മലകൾക്കിടയിലാണ് മുല്ലപെരിയാർ ഉള്ളത്. പക്ഷെ ഞങ്ങൾക്ക് അവിടെ നോക്കിയിട്ടൊന്നും കാണാൻ കഴിയുന്നില്ല, മൊത്തം കോട ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോഴതാ വേറൊരു ഓട്ടക്കാരൻ, പുള്ളി പറഞ്ഞു കുറച്ചുകൂടെ മുകളിൽ പോകണമെങ്കിൽ അവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ മുല്ലപെരിയാർ കുറച്ചുകൂടെ നല്ലോണം കാണാമെന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെയും മുകളിൽ കയറാൻ നോക്കി ഈ മലയുടെ ഏറ്റവും ടോപ്പിലെത്തി. അതാ ദൂരത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന പോലെ നിൽക്കുന്നതാണ് നമ്മുടെ മുല്ലപെരിയാർ. ഈ വീഡിയോയിൽ ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു എന്ത് ഇമ്പാക്റ്റാണ് കിട്ടുമെന്ന് എനിക്ക് മനസ്സിലാകത്തില്ല. പക്ഷേ അവിടെ നിന്ന് നോക്കാൻ നേരത്ത് ശരിക്കും നമുക്ക് പേടിയാവും. കാരണം 2890 ഫീറ്റ് പൊക്കത്താണ് ആ ഒരു വെള്ളം ഇരിക്കുന്നത്. അതായത് 881 മീറ്റർ, ഏകദേശം 1 കിലോമീറ്റർ അടുത്ത് പൊക്കത്തിലാണ് ആ ഒരു വെള്ളം അവിടെ കെട്ടി നിർത്തിയേക്കുന്നത്. അതെങ്ങാനും പൊട്ടി താഴത്തേക്ക് എന്നുള്ള അവസ്ഥ ഊഹിച്ച് നോക്കാൻ പോലും പറ്റുന്നില്ല. ഞങ്ങളത് കഴിഞ്ഞൊരു വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ കയറി. അവിടെ നിന്ന് ഇത്തിരൂടെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആ ഒരു ചെറിയ വെള്ളക്കെട്ട് പോലെ ഇരിക്കുന്ന ആ ഒരു സാധനത്തിനകത്ത് 443.23 മില്യൺ ക്യൂബിക് മീറ്റർ വെള്ളമാണുള്ളത്. അതായത് 1,80,000-ത്തോളം ഒളിമ്പിക് സൈസ് സ്വിമ്മിംഗ് പൂളുകൾ നിറയ്ക്കാൻ പറ്റുന്നത്രയും വെള്ളമാണ് അതിലുള്ളത്. അതും 1 കിലോമീറ്ററോളം പൊക്കത്തിലാണ് ഈ ഒരു വെള്ളം ഇരിക്കുന്നത്. അതെല്ലാം കൂടെ പൊട്ടി താഴത്തേക്കെന്നുള്ള അവസ്ഥ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇനി ഈ ഒരു dam നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് ഏകദേശം 44 മീറ്ററോളം കട്ടിയുണ്ട്. എന്നാൽ പൊക്കത്തേക്ക് വരാൻ നേരത്ത് ഏറ്റവും പൊക്കത്ത് വെറും 3.6 മീറ്റർ മാത്രമേ കട്ടിയുള്ളൂ. ഈ ഡാമിനാണെങ്കിൽ ഏകദേശം 129 വർഷത്തെ പഴക്കമുണ്ട്. ഇത് ഉണ്ടാക്കിയിരിക്കുന്നതാണെങ്കിൽ ആ ഒരു സുർക്കിയും അതേപോലെ കുമ്മായൊക്കെ ചേർത്ത ആ ഒരു മെറ്റീരിയൽ കൊണ്ടാണ്. അപ്പം ആലപ്പുഴ ജില്ലയിൽ കിടക്കുന്ന എനിക്ക് ഇതിൽ കൂടുതൽ പേടിക്കാണ്ട് ഇനി എന്നാ കാണണം. ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് നമ്മൾ കുട്ടിക്കാനത്തിനടുത്തുള്ള ഈ ഒരു പൈൻ ഫോറസ്റ്റിൽ കയറുന്നത്. ഇതത്ര വലുതൊന്നുമല്ല, അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പക്ഷേ നല്ലപോലെ തന്നെ വേസ്റ്റൊക്കെ ഇട്ട് ആളുകൾ വൃത്തികേടാക്കി വെച്ചേക്കുകയാണ്. ഇവിടെ ഒരുപാട് കുപ്പിയും ലേസിൻ്റെ കവറൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഏതോ സിനിമയൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നല്ലൊരു പ്ലേസ് തന്നെയാണ്. ഇനി നമുക്ക് നമ്മുടെ വണ്ടീനെക്കുറിച്ച് പറയാം. ഈ ഒരു വണ്ടി നോക്കുകയാണെങ്കിൽ വലിയ പവറൊന്നുമില്ല, എങ്കിലും വലിയ മൈലേജ് തരാൻ പോകുന്നില്ല. നമുക്ക് ഏകദേശം 300 കിലോമീറ്ററോളം നമ്മൾ ഓടിയപ്പം നമുക്ക് കിട്ടിയത് 37-നടുത്ത് മൈലേജാണ്. നമ്മൾ 8 ലിറ്ററോളം പെട്രോൾ ഇതിനകത്ത് അടിച്ചിട്ടുണ്ട്. അപ്പം വലിയ പവറില്ല, വലിയ മൈലേജും ഇല്ല, എങ്കിലും പലർക്കും ഇത് ഇഷ്ടമാണ്. എനിക്കും ഈ ഒരു വണ്ടി ഇഷ്ടമാണ്.
ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റി തന്നെയാണ്. പുതിയ നമ്മുടെ യമഹയുടെ R15 പോലെയൊന്നുമല്ല, പ്ലാസ്റ്റിക് ക്വാളിറ്റി ആയാലും എവിടെ നോക്കിയാലും നല്ല ക്വാളിറ്റിയാണ്.
പോണ വഴിക്ക് അവിടെ കാട് ഇതിന്റെ
നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക് വെച്ചാണ് വണ്ടി ഉണ്ടാക്കിയേക്കുന്നത്. ക്വാളിറ്റിയും റിലയബിലിറ്റിയൊക്കെ പക്കയാണ്. പിന്നെ ഇതിൻ്റെ ലുക്ക്, ഇത്രയും പഴയ വണ്ടിയാണെങ്കിലും ഇത്ര നല്ല ലുക്ക് വരുന്ന വേറൊരു വണ്ടിയില്ലെന്ന് തന്നെ പറയാം. ഇപ്പോൾ ഉള്ള പുതിയ മോഡേൺ ബൈക്സിനോട് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ലുക്ക് തന്നെ നമ്മുടെ FC-ക്ക് പണ്ട് മുതൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 150 cc വണ്ടിയാണെങ്കിലും അതിനേക്കാളും ഇത്രയുടെ മേലെയുള്ള വില കൂടിയ വണ്ടി പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് ഓടിക്കുന്നത്. കാരണം നല്ലൊരു ഹാൻഡ്ലിംഗ് ആണ് ഈ ഒരു വണ്ടി തരുന്നത്. ഈ ഒരു വണ്ടി കാണാൻ നമുക്ക് ഇത്രയും നല്ല ഹാൻഡ്ലിംഗ് തരുമെന്ന് തോന്നത്തില്ല. പക്ഷേ ഓടിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകത്തുള്ളൂ ഇതിൻ്റെ ആ ഒരു റൈഡ് ക്വാളിറ്റി, അതിൻ്റെ ഹാൻഡ്ലിംഗ് ഒക്കെ. അത്രയ്ക്ക് നല്ല ഹാൻഡ്ലിംഗ് ആണ് ഈ ഒരു വണ്ടി തരുന്നത്. പിന്നെ ഇവിടെ വേറൊരു വിചിത്രമായ കാര്യം കണ്ടു. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ സ്കൂൾ ബസ്സുകളായിട്ടും ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ടാറ്റയുടെ കുഞ്ഞു ബസ്സുകളുണ്ട്, മിനി ബസ്സുകൾ. അതാണ് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സുകളായിട്ട് യൂസ് ചെയ്യുന്നത്. ഈ പ്രദേശമൊക്കെ ഇടുങ്ങിയായതുകൊണ്ടും ചെറിയ വഴിയായതുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ ബസ്സുകളൊക്കെ അവർ യൂസ് ചെയ്യുന്നത്. പൊതുവേ ഇവിടുത്തെ എല്ലാ പ്രൈവറ്റ് ബസ്സുകളും ചെറിയ വണ്ടികളാണ്. നമ്മൾ കണ്ടേക്കുന്ന പോലത്തെ ആ ഒരു വലിയ നീട്ടം കൂടിയ പ്രൈവറ്റ് ബസ്സുകളൊന്നും ഇവിടെ ഇല്ല, എല്ലാം ചെറിയ വണ്ടികളാണ്.
idukki ജില്ല ഇങ്ങനെ.
ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.